കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര മഹോത്സവം ഇന്ന് നാലാം ദിവസം. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾക്കൊപ്പം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അർദ്ധരാത്രിയിലും ആന എഴുന്നള്ളത്ത് നടക്കുന്നുണ്ട്. നാലാം ദിവസമായി ഇന്ന് തളാപ്പ് ദേശവാസികളുടെ വകയാണ് ആഘോഷ പരിപാടികൾ. രാത്രി വേദിയിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ജേതാവ് സീതാലക്ഷ്മിയും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള നടക്കും. തുടർന്ന് കരിമരുന്ന് പ്രയോഗം ഉണ്ടാകും. ഇന്നലെ ഉദയം കുന്ന് ചിറയ്ക്കൽ കൊറ്റാളി ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ആഘോഷ പരിപാടികളാണ് നടന്നത്.
എല്ലാവർക്കും ഉറക്ക് മാത്രം പാകാവാ.
Asianet star singer junior winner Pallavi രതീഷും flowers TV comedy ഉത്സവം ഫെയിം വിപിൻനാഥും നേതൃത്വം നൽകിയ ഗാനമേള നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് നടന്നത്.
AKG Memorial Cooperative Hospital, Kannur.